ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന സിനിമാ പ്രതിസന്ധിക്ക് ശേഷമാണ് ഇന്ന് മലയാള സിനിമകൾ വീണ്ടും തിയേറ്ററുകളിൽ എത്തിത്തുടങ്ങുന്നത്. ദുൽഖർ സൽമാൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ജോമോന്റെ സുവിശേഷങ്ങൾ 150ഓളം തിയേറ്ററുകളിലാണ് ഇന്ന് റിലീസ് ചെയ്തത്. എറണാകുളത്ത് മാത്രം 25 സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്തു. ക്രിസ്മസിന് റിലീസിംഗ് തീരുമാനിച്ചിരുന്ന ചിത്രങ്ങളാണ് ഇന്നു മുതൽ പ്രദർശനത്തിനെത്തി തുടങ്ങുന്നത്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകൾ സജീവമായപ്പോൾ പ്രേക്ഷകരും ആവേശത്തിലാണ്. മോഹൻലാൽ നായകനായ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ നാളെ റിലീസ് ചെയ്യും. ജനുവരി 26-ന് സൂര്യ ചിത്രം സിംഗം 3, ഷാരുഖ് ഖാൻ ചിത്രം റയീസ് ഉൾപ്പെടെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തും. എന്നാൽ നിർമ്മാതാക്കൾ തന്നോട് പ്രതികാര നടപടി കാണിക്കുകയാണെന്ന ആക്ഷേപവുമായി ലിബർട്ടി ബഷീർ രംഗത്ത് വന്നു. പുതിയ സിനിമകളൊന്നും തനിക്ക് തരുന്നില്ലെന്നും ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. Mathrubhumi News, കൊച്ചി.